ഇന്ന് എൻ്റെ ഫ്രൂട്ട്സ് തെയ്‌കളും പച്ചക്കറി തെയ്‌കളും ഒന്ന് കാണാം. ഇത് കുരുമുളക് വള്ളിയാണ് കേട്ടോ. PVC പൈപ്പിൽ കയറ്റിയ കുരുമുളക് വള്ളിയാണ്. 5 അടിയോളം ഹൈറ്റായി, 5 അല്ല 6 അടിയോളം ഹൈറ്റായി. 4 പൈപ്പിലാണ് നമ്മൾ കയറ്റിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ അതിൻ്റെ അടുത്ത് കുറ്റിപ്പയർ, അതുപോലെ പച്ചമുളക്, ഇത് നമ്മളെ നാംഡോക്ക് മാവ്, ഇത് വഴുതന, പച്ചമുളക്, RT2 mango, ഇത് നാടൻ പപ്പായ, ഇതൊരു നാടൻ മാവാണ്, മല്ലിക, കുറ്റിപ്പയർ, പിന്നെ പച്ചമുളക്, ഇത് റെഡ് ലേഡി പപ്പായ, ഇത് തക്കാളി, red lady papaya. Red lady papaya ഒരു 10 15 എണ്ണം വെച്ചിട്ടുണ്ട്. ഇത് J33 പ്ലാവ്, ചക്കയുടെ രാജാവെന്ന് പറയുന്ന J33 പ്ലാവ്. റെഡ് ലേഡി, റെഡ് ലേഡി, ഇതൊക്കെ റെഡ് ലേഡിയാണ്. അതിനിടയിൽ കുറച്ച് പച്ചമുളകും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ. റെഡ് ലേഡി, പച്ചമുളക്, ഇങ്ങനെ റെഡ് ലേഡിയുടെ ഇടയിൽ വഴുതന, ചീര, ഇത് കോളിഫ്ലവർ, ഇത് ക്യാബേജ്, ഇതൊക്കെ വഴുതന, ഇത് ക്യാപ്സിക്കം, ക്യാപ്സിക്കം വളർന്നു വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ റെഡ് ലേഡി. ഇതാണ് തക്കാളി, ചീര, പച്ചമുളക്. ഇത് സീഡ്ലെസ് ലെമൺ, റെഡ് ലേഡി പപ്പായ. ഇത് ജംബോ സപ്പോട്ട നാടൻ. ഇത് വേറെ ആപ്പിൾ ഗ്രീന്. ഇത് ഇപ്പം വെച്ചതാണ്, ഡ്രമ്മിൽ നമ്മൾ റെഡിയാക്കി വെച്ചതാണ്. ഇത് ലോങ്ങൻ 4 സീസൺ, ഇത് ലോങ്ങൻ, വൈറ്റ് ലോങ്ങൻ, ഇത് റെഡ് ഡയമണ്ട്. ഇത് RT2 മാവാണ് കേട്ടോ, ജംബോ മാംഗോ. ഇതൊക്കെ റെഡ് ലേഡി പപ്പായയാണ്. റെഡ് ലേഡി പപ്പായ ഒരു 5 അടി ഗ്യാപ്പ് 6 അടി ഗ്യാപ്പിൽ കുറേ വെച്ചിട്ടുണ്ട്. ഇത് നാടൻ അവക്കാടാണ്. കുറേ പഴക്കമുണ്ട്, പക്ഷേ ഇതുവരെ പിടിക്കാനും തുടങ്ങിയിട്ടില്ല, കണ്ടറിയാതെ പിടിക്കുമെന്നുള്ളത്. ഇത് നാടൻ പപ്പായ. ഇത് സീതപ്പഴത്തിൻ്റെ ഇനത്തിൽപ്പെട്ട റൊളീനിയോ, അതൊക്കെ ഇപ്പം വെച്ചതേ ഉള്ളൂ. ഇത് റംബൂട്ടാനിൻ്റെ സീസർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നല്ല വലിപ്പം വരുന്ന റംബൂട്ടാൻ സീസർ, ചെറിയ തയ്യത്തിലും അത് ഓൺലൈനിൽ നിന്നും വാങ്ങിയ തൈയാണ്, ഗ്രാഫ്റ്റഡ് തൈ. അത് വലുതായി വരുന്നതേ ഉള്ളൂ. ഇത് റെഡ് ലേഡി. ഇത് കാറ്റിമോ, ഇത് പ്രാവശ്യം കായ്ക്കേണ്ടതാണ്, കായ്ച്ച മാവ് വാങ്ങിച്ചതാണ്. ഇത് അരിനെല്ലി, കറിവേപ്പില, പിന്നെ റെഡ് വിയറ്റ്നാം ഏർലി 2 പ്ലാവ് ചെറുത്, അത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതായിരുന്നു. 30 രൂപേൻ്റെ തൈ വാങ്ങിച്ച് വെച്ചത്. ഇത് വെണ്ട, ഇത് ആനക്കൊമ്പൻ വെണ്ട, മറ്റേ സാധാ പച്ച വെണ്ട, തക്കാളി, റെഡ് ലേഡി പപ്പായ, അതുപോലെ നമ്മളെ ബനാന മാംഗോ, നാടൻ പപ്പായ. അവിടെ അങ്ങനെ മുളച്ചു വന്നതാണ്, അതങ്ങനെ നിലനിർത്തിയെന്നുള്ളൂ. ഇത് നമ്മുടെ മരച്ചീനി, അതിനിടയിൽ ഇതൊക്കെ കിളക്കാനായി മരച്ചീനിയൊക്കെ നല്ല നല്ല വലിപ്പമായി. പച്ചമുളകൊക്കെ കണ്ട കുറേ പിടിച്ചിട്ടുണ്ട്, കുറേ പൂവിട്ടിട്ടുണ്ട്, എല്ലാം പൂത്തിരുന്നു. നമ്മളെ വെജിറ്റബിളൊക്കെ നല്ലോണം പൂത്ത് വന്നതാണ്. പച്ചമുളക്, വഴുതന, നമ്മൾ വേറൊരു അബിയോ ഉഷാറിലെ തൈയാണ്, വേറൊരു അബിയോ തൈയാണ്. ഇത് വിയറ്റ്നാം എർലിയുടെ കുറച്ച് വലിയ പ്ലാവ്. കണ്ട, നമ്മുടെ കുരുമുളക് വള്ളിയുടെ പൈപ്പ്, PVC pipe കണ്ട, നല്ല ഉഷാറായിട്ടില്ലേ? കണ്ട, എല്ലാവർക്കും ഉള്ള സംശയമാണ് ഇതിൻ്റെ വേരുകൾ പൈപ്പിൽ പിടിക്കോ ഇല്ലയോ എന്നുള്ളത്. സംശയമുള്ളവർക്ക് ചെക്ക് ചെയ്താൽ നന്നായിട്ട് വേരൊക്കെ പിടിച്ചിട്ട് കാണും.